ശുദ്ധമായ ലേഹ്യങ്ങളും രുചികരമായ അച്ചാറുകളും നിങ്ങൾക്ക് കഴിക്കാൻ ആഗ്രഹമുണ്ടോ? Hi friends, welcome back to my channel Hashim Techy. അപ്പോൾ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് PMK അച്ചാറുകളെ കുറിച്ചാണ്.
PMK അച്ചാറുകൾ എന്ന കമ്പനിയിൽ കാര്യമായിട്ട് ഉള്ളത് ഒന്നാമതായി ലേഹ്യവും രണ്ടാമതായി അച്ചാറുകളുമാണ്. വിവിധതരം അച്ചാറുകളും ലേഹ്യങ്ങളും ഇവരുടെ കയ്യിൽ ലഭ്യമാണ്. ഇവരുടെ അടുത്ത് പലവിധ ലേഹ്യങ്ങളുണ്ട്. ആട് ലേഹ്യം, പോത്ത് ലേഹ്യം, പൂക്കുല ലേഹ്യം, അങ്ങനെ ഒരുപാട് തരത്തിലുള്ള ലേഹ്യങ്ങളുണ്ട്. നിങ്ങൾ പറയുന്ന അവരോട് നിങ്ങൾ കോൺടാക്ട് ചെയ്ത് പറയുകയാണെങ്കിൽ അവർ നിങ്ങൾക്ക് അത് ഉണ്ടാക്കി തരുന്നതായിരിക്കും. മായവും ആർട്ടിഫിഷ്യൽ കളറുകളൊന്നും ചേർക്കാത്ത നല്ല ഇനം അച്ചാറുകൾക്കും ലേഹ്യത്തിനുമായി TMK അച്ചാറുകളെ കോൺടാക്ട് ചെയ്യുക. തുളസി, പനിക്കൂർക്ക,
ചെറിയുള്ളി, ഈത്തപ്പഴം, ബദാം, അങ്ങനെ പലതരത്തിലുള്ള പഴങ്ങളും പച്ചക്കറികളും കൂടാതെ 40-ൽ പരം സസ്യ മരുന്നുകളും കൂടെ ചേർന്നതാണ് TMK ലേഹ്യം. വിറകടുപ്പിൽ വേവിച്ചെടുക്കുന്ന 40-ൽ പരം മരുന്നുകൾ ചേർത്ത് കൊണ്ട് ഉണ്ടാക്കുന്ന ഈ ലേഹ്യം ഓർഡർ ചെയ്യാൻ വേണ്ടി PMK സ്റ്റോറിലോട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. പോത്ത് ലേഹ്യം, ആട് ലേഹ്യം, പൂക്കുല ലേഹ്യം, ഈത്തപ്പഴ ലേഹ്യം, അങ്ങനെ പലതരത്തിലുള്ള ലേഹ്യങ്ങൾ ഇവരുടെ പക്കൽ ലഭ്യമാണ്.
ഇനി PMK അച്ചാറുകളെ പറ്റി പറയുകയാണെങ്കിൽ Food Safety Standard Authority of ഇന്ത്യയുടെ മുദ്ര ലഭിച്ചിട്ടുള്ളവയാണ്. അപ്പോൾ ഇതിൽ വരുന്നത് നാരങ്ങ അച്ചാർ, മാങ്ങ അച്ചാർ, ചെമ്മീൻ അച്ചാർ, ഈത്തപ്പഴം അച്ചാർ, നെല്ലിക്ക അച്ചാർ എന്നിവയാണ്.
താഴെ കൊടുക്കുന്ന നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യുകയാണെങ്കിൽ ഇതിനെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ലഭ്യമാവുന്നതാണ്. ഈ നമ്പറിൽ ബന്ധപ്പെട്ടാൽ നേരിട്ടും കൊറിയറായിട്ടും വീട്ടിലോട്ട് എത്തിക്കാവുന്നതാണ്.
അപ്പോൾ ഇവരുടെ ലൊക്കേഷൻ എവിടെയാണ് വരുന്നതെന്ന് വെച്ചാൽ മലപ്പുറം ജില്ലയിലെ വണ്ടൂരിന്
അടുത്തുള്ള എമങ്ങാട്. അപ്പോൾ ഫ്രണ്ട്സ്, എൻ്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ എല്ലാവരും എൻ്റെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്ത് നിങ്ങളുടെ മറ്റു കൂട്ടുകാരിലോട്ട് എത്തിക്കുക, പിന്നെ കമൻറ്റ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ ഇടുക. ഇനി മറ്റൊരു അടിപൊളി സൂപ്പർ വീഡിയോ ആയിട്ട് വരാമെന്ന്. It's me Hashim techie.